ബർത്ത്ഡേ പാർട്ടി ലഹരി മരുന്ന് ഉപയോഗം പോലീസിനെ അറിയിച്ചെന്ന സംശയത്തിൽ എറണാകുളത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൈ തല്ലിയൊടിച്ചു. കർണാടക സ്വദേശി ചന്ദ്രനെയാണ് ഗുണ്ടാസംഘം തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചത്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ മദ്യപ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി മൂന്ന് പേർക്ക് പരിക്കേറ്റു.
ഇടപ്പള്ളി ടോളിലെ നേതാജി റോഡിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു സംഭവം. ബർത്ത്ഡേ പാർട്ടിക്കെത്തിയ യുവാവ് മയക്കുമരുന്ന് ഉപയോഗമുണ്ടെന്ന സംശയത്തെ തുടർന്ന് അപ്പാർട്ട്മെന്റിൽ കയറിയില്ല. ഇതോടെയാണ് വിവരം പോലീസിൽ അറിയിച്ചു എന്ന് സംശയിച്ച് മറ്റുള്ളവർ ചേർന്ന് യുവാവിനെ കാറിൽ കയറ്റി കൊണ്ടുപോയി മർദ്ദിക്കുകയും കൈ തല്ലിയൊടിക്കുകയും ചെയ്തത്. യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന മുപ്പത്തിനാലായിരം രൂപയും തട്ടിയെടുത്തു. കാക്കനാട് തുടിയൂർ സ്വദേശി ഷാനു, മൈസൂർ സ്വദേശികളായ തേജ, വിനയ്, നന്ദൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇന്നലെ രാത്രിയാണ് വയനാട് സുൽത്താൻ ബത്തേരി ടൗണിൽ മദ്യപ സംഘങ്ങൾ ഏറ്റുമുട്ടിയത്. സുൽത്താൻ ബത്തേരി സ്വദേശി വിഷ്ണുവിന്റെ കഴുത്തിന് വെട്ടേറ്റു. പുത്തൻകുന്ന് കാര്യമ്പാതി ഉന്നതിയിലെ അപ്പു, നമ്പ്യാർകുന്ന് കുറുമക്കൊല്ലി ഉന്നതിയിലെ വിഷ്ണു എന്നിവർക്കും പരുക്കേറ്റു. ബാറിൽ മദ്യപിക്കുന്നതിനിടെ പുകവലിച്ചതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. സുൽത്താൻ ബത്തേരി പോലീസ് അന്വേഷണം തുടങ്ങി. Twenty four Kozhikode.